ജലസേചന വകുപ്പിന്റെയും വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെയും അനാസ്ഥ മൂലം വേലൂരിൽ ഇരിപ്പൂ കൃഷിയിൽ നിന്ന് കർഷകർ പിൻവാങ്ങുന്നു.
അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളിൽ നിന്നാണ് കർഷകർ കുട്ടനാടൻ കൃഷിയിലേക്ക് പിൻവാങ്ങുന്നത്. ജലസേചനത്തിന്റെ അപര്യാപ്തതയാണ് വേലൂർ പാടശേഖരത്തിലെ കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. തിമിർത്തു പെയ്യുന്ന മഴയിലും കൃഷിക്കായി വെള്ളം ലഭിക്കാതെ കർഷകർ വലയുകയാണ്. ഇരിപ്പു കൃഷിക്ക് ആവശ്യമായ ജലം ലഭിക്കാതായതോടെ പാടശേഖരത്തിലെ കർഷകർ കൂട്ടത്തോടെ കുട്ടനാടൻ കൃഷിയിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുകയാണ്. വാഴാനി കനാലിലൂടെ വരുന്ന ജലത്തെ ആശ്രയിച്ചാണ് പാടശേഖരത്തിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. എന്നാൽ വാഴാനി കനാലിൽ നിന്നും പാടശേഖരത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള സ്പോട്ടുകളും സ്പോട്ടിൽ നിന്നുമുള്ള വെള്ളച്ചാലുകളും ഭൂരിഭാഗം അടഞ്ഞുകിടക്കുകയും കയ്യേറ്റത്തിന് വിധേയമായ അവസ്ഥയിലുമാണ്. പാടശേഖരത്തിലേക്ക് നേരിട്ട് വെള്ളമെത്തിക്കാനാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കനാലുകളിൽ വെള്ളമെത്തിയാൽ തന്നെ 25 ദിവസങ്ങൾക്കു ശേഷം മാത്രമാണ് ചെറിയ ഉറവകളിലൂടെ പാടശേഖരത്തിലേക്ക് വെള്ളമെത്തുന്നത്. ഇതിനു പുറമെ വേലൂർ കുറുവന്നൂർ തോട്ടിലെ നിലവിലുള്ള ചീർപ്പ് കാലപ്പഴക്കം കൊണ്ട് നശിച്ചുപോയതും കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.